മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ബാങ്കുകളിൽ വായ്പയെടുത്ത് കിടപ്പാടം നഷ്ടപ്പെട്ടവരും ജപ്തി ഭീഷണി നേരിടുന്നവരും തിരൂരിൽ സംഗമിച്ചു. സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം ജില്ലാ സമിതിയാണ് ജപ്തി വിരുദ്ധ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷൻ അഡ്വക്കേറ്റ് പ്രമോദ് പുഴങ്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവരും കിടപ്പാടം ജപ്തി ഭീഷണി നേരിടുന്നവരുമായി ജില്ലയിൽ നിന്നും പുറത്തുനിന്നുമുള്ള നൂറ്റി അൻപതോളം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വായ്പയെടുത്ത് പതിനെട്ട് ലക്ഷം തിരിച്ചടച്ച താനാളൂർ സ്വദേശി മുസ്തഫ മാതാവിനോടൊപ്പമാണ് യോഗത്തിലെത്തിയത്. കൺവെൻഷൻ അഡ്വക്കേറ്റ് പ്രമോദ് പുഴങ്കര ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ നോക്കുന്ന ഘട്ടത്തിലാണെങ്കിൽ ആനക്കുട്ടികളെ നമ്മൾ പോയി ആനക്കാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, ഒരു കുട്ടിയാനയുണ്ടെങ്കിൽ ആനക്കൂട്ടം മുഴുവൻ അതിനെ സംരക്ഷിക്കാൻ നോക്കും. അതൊരു കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ ഛായകളുള്ള ജീവിയാണ് ആനകൾ. അങ്ങനെ കൂട്ടമായിട്ട് ജീവിക്കുന്ന, പറ്റമായിട്ട് ജീവിക്കുന്ന നിരവധി മൃഗങ്ങളെ നമുക്ക് കാണാം. പക്ഷെ അതിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് മനുഷ്യൻ ബൗദ്ധിക വ്യാപാരം കൊണ്ടുണ്ടാക്കിയ ഒരു സാമൂഹ്യ ക്രമത്തിൽ ജീവിക്കുന്ന ഒന്നാണ് എന്നും ആ സാമൂഹ്യ ക്രമത്തിൽ ഒരു മനുഷ്യൻ അവനും മറ്റു മനുഷ്യർക്കും ഉറപ്പാക്കുന്നത് എന്താണ്? ആത്മാഭിമാനത്തോടെയും സ്വാഭിമാനത്തോടെയും ജീവിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ അവകാശമുള്ള വ്യക്തികളും സമൂഹവുമായി നാം ജീവിക്കുന്നു എന്നാണ്.
വി സി ജെന്നി അധ്യക്ഷത വഹിച്ചു. അലാ ഷഹാൻ വൈലിശ്ശേരി, സി പി റഷീദ്, വേണുഗോപാൽ കുനിയിൽ, പി കെ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.